നമസ്കാരം, എല്ലാവർക്കും P S C Vidyapeedam എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗ്രീൻ റവല്യൂഷനെ പറ്റിയാണ്. Green Revolution അഥവാ ഹരിത വിപ്ലവം. Green Revolution ആദ്യമായി തുടങ്ങിയത് മെക്സിക്കോയിലാണ്. എവിടെയാണ് Green Revolution ആദ്യമായിട്ട് ആരംഭിച്ചത്? മെക്സിക്കോയിൽ. തുടങ്ങിയ വർഷം ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് Green Revolution ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. ഇനി ഫാദർ ഓഫ് Green Revolution എന്നറിയപ്പെടുന്നത് നോർമൻ ബോർലോഗാണ്. ഫാദർ ഓഫ് Green Revolution എന്നറിയപ്പെടുന്നത് നോർമൻ ബോർലോഗാണ്. ഇദ്ദേഹം ഒരു അമേരിക്കൻ അഗ്രോണോമിസ്റ്റാണ്. ഇദ്ദേഹമാണ് ഫാദർ ഓഫ് Green Revolution എന്നറിയപ്പെടുന്നത്. ഇനി father of Indian Green Revolution എന്നറിയപ്പെടുന്നത് ഡോക്ടർ എം എസ് സ്വാമിനാഥനാണ്. Father of Indian Green Revolution എന്നറിയപ്പെടുന്നത് എം എസ് സ്വാമിനാഥനാണ്. അപ്പം ഈ കാര്യം ഓർക്കുക, ഫാദർ ഓഫ് Green Revolution എന്ന് പറഞ്ഞാൽ നോർമൻ ബോർലോഗാണ്. പക്ഷേ father of Indian Green Revolution എന്നറിയപ്പെടുന്നത് എം എസ് സ്വാമിനാഥനാണ്. ഇത് തിരിഞ്ഞു പോകാതെ നോക്കുക. ഇനി Green Revolution ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് Green Revolution ഇന്ത്യയിൽ വരുന്നത്. ഇനി എന്തായിരുന്നു ഗ്രീൻ റെവല്യൂഷൻ്റെ ഉദ്ദേശം അല്ലെങ്കിൽ ലക്ഷ്യം എന്തായിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാർഷിക ഉൽപ്പാദനം കൂട്ടുക, അത് അങ്ങനെ നമ്മുടെ ഭക്ഷ്യസുരക്ഷ പ്രോത്സാഹിപ്പിക്കുക, അതൊക്കെയായിരുന്നു നമ്മുടെ ഗ്രീൻ റെവല്യൂഷൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. എന്തായിരുന്നു? അഗ്രികൾച്ചറൽ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യുക, അതുപോലെ ഫുഡ് സെക്യൂരിറ്റി അഡ്രസ്സ് ചെയ്യുക, അതൊക്കെയായിരുന്നു ഗ്രീൻ റെവല്യൂഷൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി ഏത് സംസ്ഥാനത്താണ് ആദ്യമായിട്ട് Green Revolution തുടങ്ങിയത്? പഞ്ചാബിലാണ് കേട്ടോ. ആദ്യമായിട്ട് ഹരിത വിപ്ലവം ആരംഭിച്ചത് പഞ്ചാബിലാണ്. ഇനി ഹരിത വിപ്ലവത്തിൽ കൃഷി ചെയ്തിരുന്ന ക്രോപ്സ് എന്ന് പറയുന്നത്, മെയിനായിട്ടും ഉണ്ടായിരുന്ന ക്രോപ്സ് എന്ന് പറയുന്നത് റൈസും വീറ്റും പോലുള്ള സ്റ്റേപ്പിളായിട്ടുള്ള ഫുഡ് ക്രോപ്സ് ആയിരുന്നു നമ്മൾ മെയിനായിട്ടും ഗ്രീൻ റെവല്യൂഷനിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ജോവർ, ബജ്ര, മേസ് ഇതുപോലുള്ള ക്രോപ്സുകളും ഗ്രീൻ റെവല്യൂഷനിൽ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഭക്ഷ്യവിളകളായിരുന്നു ഗ്രീൻ റെവല്യൂഷനിൽ കൂടുതലും ഉണ്ടായിരുന്നത്. അപ്പം കൂടുതലായിട്ടും നമ്മൾ ഒരുപാട് കഴിക്കുന്ന സ്റ്റേപ്പിൾ ഫുഡായിട്ടുള്ള അരി, ഗോതമ്പ് ഇതുപോലുള്ള ഫുഡ് ക്രോപ്സ് ആയിരുന്നു കൂടുതലായിട്ടും ഹരിത വിപ്ലവത്തിൽ ഉണ്ടായിരുന്നത്. ഒപ്പം ജോവർ, ബജ്ര, മേസ് ഇതുപോലുള്ള ക്രോപ്സുകളും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ നോൺ എഡിബിൾ ആയിട്ടുള്ള ക്രോപ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതായത് കോട്ടൺ, ജൂട്ട് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൃഷി ചെയ്തിരുന്നില്ല. നമ്മൾ ഭക്ഷ്യസുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട് ഫുഡ് ക്രോപ്സ് ആയിരുന്നു മെയിനായിട്ടും ഗ്രീൻ റെവല്യൂഷനിൽ കൃഷി ചെയ്തിരു കൃഷി ചെയ്തിരുന്നത് അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് നമുക്ക് ഗ്രീൻ റെവല്യൂഷനെ പറ്റി പഠിക്കാനായിട്ട് ഉള്ളത്. അപ്പം നമുക്ക് ഇതെല്ലാം കൂടെ ഒന്നും കൂടെ പറയാം കേട്ടോ. ഗ്രീൻ റെവല്യൂഷനെ പറ്റിയുള്ള പോയിൻറ്റ്സ് എല്ലാം നമ്മൾ ഒന്നും കൂടെ പറയുകയാണ്. അപ്പോൾ ഗ്രീൻ റെവല്യൂഷൻ എന്ന് പറയുന്നത് ആരംഭിച്ചത് ഏത് രാജ്യത്താണ്? ഗ്രീൻ റെവല്യൂഷൻ ആരംഭിച്ചത് മെക്സിക്കോയിലാണ്. അതുപോലെ തന്നെ ഓക്കെ, അപ്പം മെക്സിക്കോയിലാണ് ഗ്രീൻ റെവല്യൂഷൻ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ആണ് ആരംഭിച്ചത്. ഇനി ഹരിത വിപ്ലവത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് നോർമൻ ബോർലോഗാണ്. അദ്ദേഹം ഒരു അമേരിക്കൻ അഗ്രോണമിസ്റ്റായിരുന്നു. അതുപോലെ തന്നെ father of Indian green revolution എന്നറിയപ്പെടുന്നതാണ് M S Swaminathan. അദ്ദേഹം തമിഴ്നാട്ടിലാണ് ജനിച്ചത്. ഇനി ഇന്ത്യയിൽ ഗ്രീൻ റെവല്യൂഷൻ കൊണ്ടുവന്നത് വന്ന വർഷമെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലായിരുന്നു. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? കാർഷിക ഉൽപ്പാദനം കൂട്ടാനും ഭക്ഷ്യസുരക്ഷ അഡ്രസ്സ് ചെയ്യാനും വേണ്ടിയിട്ടായിരുന്നു ഇന്ത്യയിൽ ഗ്രീൻ റെവല്യൂഷൻ കൊണ്ടുവന്നത്. ഇനി ഗ്രീൻ റെവല്യൂഷൻ ആദ്യമായിട്ട് ആരംഭിച്ച സംസ്ഥാനം എന്ന് പറയുന്നത് പഞ്ചാബ്. പഞ്ചാബിലാണ് നമ്മൾ ആദ്യമായിട്ട് ഗ്രീൻ റെവല്യൂഷൻ കൊണ്ടുവന്നത്. ഇനി ഗ്രീൻ റെവല്യൂഷനിൽ ഉൾപ്പെട്ട കാർഷിക വിളകൾ ഏതെല്ലാമാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീറ്റ്, റൈസ്, അതുപോലുള്ള സ്റ്റേപ്പിൾ ഫുഡ് ക്രോപ്സാണ്. പിന്നെ ജോവർ, ബജ്ര, മെയ്സ് ഇതുപോലുള്ള ഫുഡ് ക്രോപ്സും ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം കാരണം നമ്മൾ ഇതിനകത്ത് എഡിബിളായിട്ടുള്ള ഫുഡ് ക്രോപ്സ് മാത്രമാണ് മെയിനായിട്ടും നമ്മൾ ഗ്രീൻ റെവല്യൂഷനിലുണ്ടായിരുന്നത്. അതുപോലെ നോൺ എഡിബിൾ ആയി പരുത്തി അങ്ങനെയുള്ള ജൂട്ട് അങ്ങനെയുള്ള ക്രോപ്സ് ഒന്നും ഇതിനകത്തില്ലായിരുന്നു. അപ്പോൾ ഫുഡ് ക്രോപ്സ് ആയിരുന്നു ഗ്രീൻ റെവല്യൂഷനിൽ ഉണ്ടായിരുന്നത് കേട്ടോ. അത് ഓർത്തിരിക്കുക. അപ്പം ഇത്രയൊക്കെയാണ് ഗ്രീൻ റെവല്യൂഷനെ പറ്റി പറയാനുള്ളത്. അപ്പം ഇത്തരത്തിലുള്ള അറിവുകളെല്ലാം നേടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.